സിവിൽ സർവീസ് പരീക്ഷയിൽ 47-ാം റാങ്ക് വാങ്ങിയ കൊട്ടാരക്കര സ്വദേശിയായിട്ടുള്ള ജി പി നന്ദന reporter TVക്കൊപ്പം ചേരുകയാണ്. ആദ്യമേ reporter TVയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ റിസൾട്ട് വരുമ്പോൾ പ്രതീക്ഷിച്ചിരുന്നു 47-ാം റാങ്ക് കിട്ടുമെന്ന്?
ഇല്ല, അങ്ങനെ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ അൺസർട്ടൺ ആയിട്ടുള്ളൊരു എക്സാമാണ്. കുറേ കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് റാങ്കിലേക്ക് വരുന്നത്. റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ 47-ാം റാങ്ക് വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. ഇനിയിപ്പോൾ ഈ വിജയത്തിലേക്ക് എത്തുമ്പോൾ എല്ലാവരുടെയും ആകാംക്ഷ എന്ന് പറയുന്ന പഠനം എങ്ങനെയായിരുന്നു, എവിടെയാണ് പഠിച്ചത്, ഡിഗ്രി പഠനം എവിടെയായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ മാർ ഇവാനിയോസ് കോളേജിലാണ് ഡിഗ്രി പഠിച്ചത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ 2022 പാസ്സായി. അതിനുശേഷം ഇവിടെ ഫോർച്യൂൺ IAS അക്കാഡമിയിലാണ് പഠിച്ചത്. PCM batch May ബാച്ചിലാണ് ജോയിൻ ചെയ്തത്. അതിനുശേഷം ആദ്യത്തെ അറ്റംപ്റ്റ് എഴുതി കിട്ടിയില്ല. ഇതെൻ്റെ രണ്ടാമത്തെ അറ്റംപ്റ്റാണ്.
ഓക്കെ, ഈ പ്രചോദനം ആരായിരുന്നു എന്നുള്ളതായിരിക്കും അടുത്ത ചോദ്യം. എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ളൊരു മറുപടി?
എനിക്കങ്ങനെ ഒരാളെടുത്ത് പറയാനില്ല. ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേരൻസ് ഉണ്ട്, എൻ്റെ റിലേറ്റീവ്സ് ഉണ്ട്. പിന്നെ ഇവിടെ ഫോർച്യൂണിലാണെങ്കിലും ഇവിടുത്തെ മെൻറ്റേഴ്സ് നിതിൻ സാറാണെങ്കിലും ഷാഹിദ് സാറാണെങ്കിലും ഒരുപാട് ആൾക്കാർ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരോടും വലിയ നന്ദിയുണ്ട്.
ഓക്കെ, കുടുംബം, അച്ഛനും അമ്മയും അധ്യാപകരാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്താണ് അവരെക്കുറിച്ചൊക്കെ, അവരുടെ ആ ഒരു ഈ പ്രചോദനം എങ്ങനെയാണ്?
എൻ്റെ പേരൻസ് രണ്ടുപേരും ടീച്ചേഴ്സാണ്. അച്ഛൻ്റെ പേര് ഗിരീഷ് കെ, വാളകം RVVHSൽ ടീച്ചറാണ്. അമ്മ പ്രഭ MS, government HSS തേവന്നൂരിലെ ടീച്ചറാണ്. എനിക്കൊരു ബ്രദറുണ്ട് വൈശാഖ്, അവൻ 12th എഴുതിയിട്ട് നിൽക്കുന്നു. അപ്പോൾ അവരും വലിയ സപ്പോർട്ടാണ് തന്നത്.
ഈ ആരെങ്കിലും റോൾ മോഡൽ എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ ഒരു വ്യക്തി റോൾ മോഡൽ പറയാനില്ല. പക്ഷേ തീർച്ചയായിട്ടും കേരളത്തിലെ പല IAS ഉദ്യോഗസ്ഥരും അവരുടെ ആക്ടിവിറ്റീസും ഒക്കെ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്.
ഇത് ആർക്ക് സമർപ്പിക്കുന്നു ഈ വിജയം?
എനിക്ക് തോന്നുന്നു എൻ്റെ പേരൻസിനെ തന്നെ സമർപ്പിക്കുന്നു. അവരാണ് ഏറ്റവും അടുത്ത് നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് തന്നെ സമർപ്പിക്കുന്നു.
സന്തോഷം, ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Inu Sreedhar, in reporter, Thiruvananthapuram.